നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr പല ഘട്ടങ്ങളിലും ലോകത്തെ ഏറ്റവും മികച്ച താരത്തെ പോലെ കളിച്ചിട്ടുണ്ട്, ലോകത്തെ ഏറ്റവും മികച്ച താരമായി തന്നെ കളിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് Ballon d'Or ലഭിക്കാതെ പോയത് ഒരു കളക്റ്റീവ് അച്ചീവ്മെൻറ്റിൽ അദ്ദേഹം പ്രധാന താരമായിട്ട് നിന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ബാഴ്സലോണയുടെ UCL കിരീട നേട്ടത്തിൽ അദ്ദേഹം പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിലും മെസ്സി ആയിരുന്നു അതിൽ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്നത്. ഇപ്പോൾ ഈ അവാർഡുകളൊക്കെ കളക്റ്റീവായിട്ടുള്ള പെർഫോമൻസ് കൂടി അതിൽ സ്റ്റാൻഡ് ഔട്ടായി നിന്നിട്ടുണ്ടോ എന്നുകൂടി പരിഗണിച്ചാണ് കൊടുക്കുന്നത്. അതിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം ഫുട്ബോൾ ഒരു ടീം സ്പോർട്ടാണ്, ഒറ്റക്കാർക്കും ഒന്നും നേടാൻ കഴിയില്ല എന്ന് പറയുന്നു കക്ക. ബ്രസീലിയൻ ഇതിഹാസം കക്ക ഇത്തവണത്തെ ബാലൻഡിയോറിന് കൂടുതൽ സാധ്യത Vini ജൂനിയർക്കാണ് എന്നുകൂടി പറയുന്നുണ്ട്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ന്യൂസിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ഈ ഇൻഡിവിജ്വൽ അവാർഡുകൾക്ക് കളക്റ്റീവായിട്ടുള്ള പെർഫോമൻസ് കൂടി പരിഗണിക്കുന്നുണ്ട്. ഞാനിതിൽ വളരെ ഹാപ്പിയാണ്. കാരണം ഫുട്ബോൾ എന്ന് പറയുന്നൊരു ടീം സ്പോർട്സ് ആണ്. അതുകൊണ്ട് തന്നെ ആർക്കും ഒറ്റയ്ക്കൊന്നും നേടാൻ കഴിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. വളരെ റെയറാണ് Ballon d'Or ഒരു കളക്റ്റീവ് അച്ചീവ്മെന്റ് നേടാത്ത ഒരാൾക്ക് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് റൊണാൾഡോ മാത്രമാണ്. റൊണാൾഡോ നസാരിയോ, അദ്ദേഹം യുവേഫ കപ്പ് മാത്രം വിജയിച്ചുകൊണ്ട് best player in the world എന്ന രൂപത്തിലേക്ക് ആ ഒരു അവാർഡ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റൊണാൾഡോ എല്ലാത്തിനെയും മറികടക്കുന്ന ഒരു ടാലൻ്റ് ആയിരുന്നു എന്ന കാര്യം കൂടി ഓർക്കുക. ഒരു പക്ഷേ അത്തരത്തിലുള്ളൊരു റയർ ടാലൻ്റ് ആയിരുന്നു റൊണാൾഡോ. എന്നാൽ നെയ്മറുടെ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അദ്ദേഹത്തെ ബെസ്റ്റ് പ്ലെയറായിട്ട്, ലോകത്തെ മികച്ച താരമായിട്ട് തിരഞ്ഞെടുക്കാതെ പോയത് കളക്റ്റീവായിട്ടുള്ള നേട്ടങ്ങളിൽ അദ്ദേഹം സുപ്രധാന താരമായിട്ട് നിന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പം ബാഴ്സലോണയുടെ UCL വിക്ടറിൽ അദ്ദേഹം പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിലും അവിടെ മെസ്സി ആയിരുന്നു പ്രൊട്ടഗണിസ്റ്റായിട്ട് നിന്നത്. ഇപ്പോൾ PSG Bayern മ്യൂണിക്കിനെ തോൽപ്പിച്ചുകൊണ്ട് ആ UCL ഫൈനലിൽ കിരീടം ചൂടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ Neymar Jr ലോകത്തെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടേനെ, Ballon d'Or ലഭിച്ചേനെ. അത് പക്ഷേ സാധിക്കാതെ പോയി. ഇത്തവണ ബാലൻഡിയോറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എൻ്റെ ഒപ്പീനിയനിൽ സ്വാഭാവികമായിട്ടും Neymar പല ഘട്ടങ്ങളിലും ബെസ്റ്റ് പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അത് കിട്ടാതെ പോയല്ലോ. എന്നാൽ ഇത്തവണ Vini ജൂനിയർക്ക് അത് ലഭിക്കാനുള്ള നല്ല സാധ്യത ഞാൻ കാണുന്നു. കാരണം റയൽ മാഡ്രിഡിൻ്റെ UCL കിരീട നേട്ടത്തിൽ അദ്ദേഹം സുപ്രധാനമായിട്ടുള്ള റോള് വഹിച്ചിട്ടുണ്ട്. സോ അദ്ദേഹം ബിഗ് ഫേവറിറ്റ് ആണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. ഇനിയിപ്പോൾ യൂറോ കപ്പിൽ മികച്ച പ്രകടനം നടത്തി ആരും അദ്ദേഹത്തിൻ്റെ ആ ഒരു സാധ്യത അങ്ങ് കട്ട് കട്ടെടുക്കാതിരിക്കട്ടെ എന്നുകൂടി അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും Vini ജൂനിയർക്ക് അത് ലഭിക്കട്ടെ, ഇത്തവണ ഒരു ബ്രസീലിയൻ താരത്തിന് Ballon d'Or award ലഭിക്കട്ടെ എന്നുകൂടി കക്ക ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം ഇത്തവണ യൂറോ കപ്പിലെ പ്രകടനവും Copa America യിലെ പ്രകടനവും ഒക്കെ പരിഗണിച്ചിട്ടായിരിക്കും Ballon d'Or സമ്മാനിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.